Hello my dear students, ഈ ഒരു വീഡിയോ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത് ഒരു ഐഡിയ ഇല്ല. ഒരുപാട് ഓൺലൈൻ ക്ലാസ്സുകൾ എടുത്തിട്ടുണ്ട്, ഒരുപാട് വിഷയങ്ങളുടെ ക്ലാസ്സുകൾ എടുത്തിട്ടുണ്ട്. ക്ലാസ്സുകൾ എങ്ങനെ സ്റ്റാർട്ട് ചെയ്യണം എന്നുള്ളത് ഇതുവരെ എനിക്കൊരു കൺഫ്യൂഷൻ ഉണ്ടായിട്ടില്ല. പക്ഷേ ഈ വീഡിയോ ചെയ്യണത് എങ്ങനെയാണ്, എന്തൊക്കെ ഇതിനകത്ത് പറയും എന്നുള്ളത് ഒരുപാട് കൺഫ്യൂഷനാണ്. ഈ വീഡിയോ ചെയ്യുന്നത് പ്രധാനമായിട്ടും ഇന്ന് സിക്സ്ത് സെമസ്റ്ററിൻ്റെ എക്സാം കഴിഞ്ഞ് സിക്സ്ത് സെമസ്റ്ററിൻ്റെ ലൈഫ് സ്കില്ലിൻ്റെ എക്സാം ആയിരുന്നു ഇന്ന് അവസാനത്തെ എക്സാം. അപ്പോൾ അത് കഴിഞ്ഞ് നിങ്ങളിന്ന് ഇറങ്ങുകയാണ്. നിങ്ങൾ എനിക്ക് വളരെ സ്പെഷ്യലാണ്. നിങ്ങളിന്ന് വളരെ സ്പെഷ്യലാണെന്ന് പറയുമ്പോൾ മുമ്പത്തെ ബാച്ചുകൾ സ്പെഷ്യൽ അല്ല എന്നല്ല, മറിച്ച് ഞാൻ ഓൺലൈൻ ക്ലാസ് തുടങ്ങിയിട്ട് ഫസ്റ്റ് ബാച്ച് അല്ലെങ്കിൽ ഫസ്റ്റ് ഫുൾ ബാച്ച്, അതായത് ഫസ്റ്റ് സെമ്മ് മുതൽ ലാസ്റ്റ് സെമ്മ് വരെ ക്ലാസ് എടുത്തിട്ടുള്ളൊരു ബാച്ച് നിങ്ങളാണ്. അപ്പോൾ കഴിഞ്ഞ വർഷം ഫൈനൽ ഇയറിന് ക്ലാസ് എടുത്തു, പക്ഷേ അവർ സെക്കൻഡ് ഇയറൊക്കെ ആവുന്ന സമയത്ത് തേർഡ് സെമ്മിലൊക്കെയാണ് അവർക്ക് ഞാൻ ക്ലാസ് തുടങ്ങുന്നത്. പക്ഷേ നിങ്ങളാണ് ഒരു ഫുൾ ബാച്ച് ഫസ്റ്റ് സെമ്മ് മുതൽ അവസാനം വരെ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അതിൽ ഒരുപാട് കുട്ടികളുണ്ട്. ഒരുപാട് കുട്ടികൾ ഫസ്റ്റ് മുതൽ തന്നെ നമ്മുടെ കൂടെ അവസാനം വരെ കൂടെ ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ചില ആളുകൾ ഇടയ്ക്ക് വന്ന് ഒപ്പം നിന്നിട്ട് പിന്നെ പോകുന്നവരുണ്ട്. ചില ആളുകൾ അവരുടേതായിട്ടുള്ള ഇഷ്യൂസോ അല്ലെങ്കിൽ മറ്റുള്ള ചില ഇഷ്യൂസോ കാരണം ഇടയ്ക്ക് വെച്ച് നമ്മളിരുന്ന് പിരിഞ്ഞു പോയവരുണ്ട്. അങ്ങനെ ഒരുപാട് കുട്ടികൾ. അപ്പോൾ അവരോടൊക്കെ വലിയൊരു നന്ദി. ഞാനൊരു ഗ്രൂപ്പിനകത്ത് നന്ദി പറഞ്ഞു എന്നതിനപ്പുറം ഞാൻ തന്നെ ഒരു വീഡിയോ ആയിട്ട് ചെയ്തിട്ട് ആ ഒരു നന്ദി പറയണമെന്ന് തോന്നി. കാരണം ആ ഒരു കടപ്പാട് നിങ്ങളോടുണ്ട്. കാരണം ഞാൻ ഈ ഒരു ഓൺലൈൻ ക്ലാസ് തുടങ്ങുമ്പോൾ പ്രധാനമായിട്ടും എല്ലാവരും എല്ലാ സംരംഭവും തുടങ്ങുന്നത് പോലെ സ്വാഭാവികമായിട്ടും സാമ്പത്തികമായ ചില പ്രതിസന്ധികൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ചില ഇഷ്യൂസുകളെ തരണം ചെയ്യാൻ വേണ്ടിയിട്ട് കോളേജ് പോകുന്നതിൻ്റെ പുറത്ത് എന്തെങ്കിലും ഒരു എക്സ്ട്രാ ഏർണിങ്സ് ഉണ്ടാക്കിയാൽ മാത്രമേ ജീവിതം ഇനി മുന്നോട്ട് പോവുള്ളൂ എന്ന് തോന്നിയ സമയത്ത് പുറത്താതൊരു ജോലിക്കൊക്കെയാണ് ശ്രമിച്ചത്. അപ്പോൾ സ്വന്തമായിട്ട് എന്തെങ്കിലും തുടങ്ങാം, ഇപ്പോൾ അധ്യാപനമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, പഠിപ്പിക്കലാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, അപ്പോൾ അത് വെച്ചിട്ട് തന്നെ എന്തെങ്കിലും ചെയ്യാം എന്നുള്ള ഒരുപാട് കാലത്തെ ചിന്തകളിൽ നിന്നാണ് ഓൺലൈൻ ക്ലാസ് എന്നുള്ളൊരു കോൺസെപ്റ്റിലേക്ക് വരികയും അതിൽ തന്നെ അപ്പോൾ ഞാനൊക്കെ പിന്നെ ഇങ്ങനെ ഡിസ്റ്റൻസ് ആയിട്ടും റെഗുലറായിട്ടൊക്കെ പല രീതിയിൽ പഠിച്ച ഒരാളായതുകൊണ്ട് തന്നെ ഓൺലൈൻ ക്ലാസ്സിൻ്റെ പ്രശ്നം നമുക്ക് കഴിഞ്ഞാൽ ലൈവിലൊന്നും നമുക്കൊന്നും ഇരിക്കലും നടക്കില്ല. അപ്പോൾ റെക്കോർഡ് എന്നുള്ളൊരു ചിന്ത വരികയും അതിൻ്റെ അടിസ്ഥാനത്തിൽ അങ്ങനെ ഒരു ക്ലാസ്സൊക്കെ ചെയ്തത്. അപ്പോൾ എന്തായാലും അത് വലിയൊരു വിജയമാക്കി, പിന്നെ വലിയൊരു സംഭവമായിട്ടില്ലെങ്കിലും നമുക്ക് അത്യാവശ്യം എൻ്റേതായിട്ടുള്ള സാമ്പത്തിക പ്രതിസന്ധികളൊക്കെ നീക്കാൻ അല്ലെങ്കിൽ അത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ സോൾവ് ചെയ്യാൻ ഈ ഒരു ഓൺലൈൻ ക്ലാസ് വലിയ രീതിയിൽ സഹായമായിട്ടുണ്ട്. കാരണം തുറന്ന് തന്നെ പറയാം, കാരണം അത്രത്തോളം പ്രതിസന്ധികൾ ഉണ്ടായിരുന്ന ഒരു സമയത്താണ് ഞാനിത് തുടങ്ങുന്നത്. അപ്പോൾ എന്തായാലും കൂടെ നിന്നിട്ടുള്ള നിങ്ങൾ ഓരോരുത്തർക്കും സിക്സ്ത് സെമസ്റ്ററിൽ, അപ്പോൾ ഞാൻ എല്ലാവർക്കും പിന്നെ മുമ്പത്തെ ബാച്ചിനൊന്നും നന്ദി പറയാതെ നിങ്ങൾക്ക് മാത്രം നന്ദി പറയുന്നത്, നിങ്ങളൊരു പിന്നെ ഫുൾ ബാച്ച് എല്ലാവരോടും ഉണ്ട്. എൻ്റെ എല്ലാ കുട്ടികളോടും എനിക്ക് ഒരുപാട് കടപ്പാടുണ്ട്, ഒരുപാട് സ്നേഹമുണ്ട്.
അപ്പോൾ നിങ്ങളോടൊരു സ്പെഷ്യൽ നന്ദി പറയണമെന്ന് തോന്നിയത് കാരണം ഒരു ഫുൾ ബാച്ച്, ആദ്യത്തെ ഫുൾ ബാച്ചാണ്. അപ്പോൾ ആ ഒരു ബാച്ചിനോടുള്ളൊരു പ്രത്യേക നന്ദി ആ ഒരു വീഡിയോയിലൂടെ പറയാണ്. ഞാൻ നിങ്ങൾക്ക് 6 സെമസ്റ്ററിൽ ക്ലാസ് എടുത്തിട്ടുണ്ട്. സോഷ്യോളജി എന്നുള്ളൊരു വിഷയമായതുകൊണ്ട് തന്നെ ആ വിഷയം നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് അത്രയധികം എന്താ പറയുക, അടുത്ത് നിൽക്കുന്നൊരു വിഷയമാണ്. നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പറയുമ്പോൾ എൻ്റെ തന്നെ അനുഭവങ്ങളും അതല്ലെങ്കിൽ മറ്റുള്ള എൻ്റെ കൂട്ടുകാരുടെ അനുഭവങ്ങളും അല്ലെങ്കിൽ ഞാൻ കണ്ടിട്ടുള്ള അനുഭവങ്ങളൊക്കെ ഉദാഹരണങ്ങൾ ഒരുപാട് ഞാൻ ക്ലാസ്സിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ആ ഉദാഹരണങ്ങളൊക്കെ നിങ്ങളുടെ മനസ്സിൻ്റെ അടിത്തട്ടുകളിൽ, അതായത് അൺകോൺഷ്യസ് മൈൻഡിലൊക്കെ ഉണ്ടാകുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ആ ക്ലാസ്സിൻ്റെ ഇടയിൽ പറഞ്ഞിട്ടുള്ള ക്ലാസ്സിലെ സിലബസ് അല്ലാതെ സിലബസിനപ്പുറത്ത് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ടാവും. അത് പറഞ്ഞു തരാൻ ഞാൻ ശ്രദ്ധിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ഉപകാരം ഒക്കെ ആവട്ടെ, വലിയ ജീവിതത്തിൽ വിജയിക്കാനുള്ളതൊക്കെ ഒരു കാരണമാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്, ആഗ്രഹിക്കുകയാണ്. അതുപോലെ തന്നെ ഒരു സംരംഭം നടത്തിക്കൊണ്ടുപോകുന്നതിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾ കൂടെ നിന്ന് ഓരോരുത്തരോടും നന്ദി പറയുകയാണ്. അതോടൊപ്പം തന്നെ ആരോടെങ്കിലും എന്തെങ്കിലും രീതിയിൽ എന്തെങ്കിലും പിന്നെ സമയത്ത് മനുഷ്യനല്ലേ, മനുഷ്യ സഹജമായിട്ടുള്ള ഇപ്പോൾ മനുഷ്യ വികാരങ്ങളുണ്ട്, ദേഷ്യവും സന്തോഷം. ഇപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനൊരു ദേഷ്യവും അങ്ങനെ അല്ലെങ്കിൽ ഒരു വികാരവും അങ്ങനെ അടക്കി വെക്കും. ഇപ്പോൾ ദേഷ്യമാണെങ്കിലും സന്തോഷമാണെങ്കിലും അത് പ്രകടിപ്പിക്കുന്ന ഒരാളാണ്, പച്ചയായ മനുഷ്യനാണ്, അതുകൊണ്ട് അഭിനയിക്കില്ല. അപ്പോൾ നിങ്ങളോട് ആരും കൂടെങ്കിലും എപ്പോഴെങ്കിലും ദേഷ്യം തോന്നിയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഞാനത് സ്വാഭാവികമായിട്ടും ദേഷ്യം തോന്നി പ്രകടിപ്പിച്ചിട്ടുണ്ട്. കാരണം നിങ്ങൾ എനിക്കെൻ്റെ കുട്ടികൾ തന്നെയാണ്. അപ്പോൾ നിങ്ങളോടുള്ള ഒരു ദേഷ്യം ചിലപ്പോൾ ഞാൻ അടക്കി വെച്ചിട്ടൊന്നും ഉണ്ടാവില്ല. ചിലപ്പോൾ ചീത്ത പറയുക അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ, ഓൺലൈൻ ക്ലാസ്സിലായതുകൊണ്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് വലിയൊരു ക്ഷമ ചോദിക്കുന്നില്ല. അതൊക്കെ നിങ്ങളുടെ, കാരണം അത് ക്ഷമ ചോദിച്ചു കഴിഞ്ഞാൽ ഒരു അധ്യാപകൻ വിദ്യാർത്ഥി ബന്ധത്തിനകത്ത് അതൊരു വലിയൊരു പിന്നെ തെറ്റുകൾ സംഭവിക്കാനുള്ള സാധ്യത കുറവാണ്. എങ്കിലും എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ അത് ആ ഒരു അധ്യാപക വിദ്യാർത്ഥി ബന്ധത്തിൻ്റെ ഒരു ഭാഗമായിട്ട് അത് കരുതണം. അതുപോലെ തന്നെ എപ്പോഴും ഒരു കീപ്പ് ഇൻ ടച്ച്, എപ്പോഴും ഒരു ബന്ധം നിലനിർത്തുക. ഞാൻ നിങ്ങളോട് മുമ്പ് പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ നല്ല അധ്യാപകരുമായിട്ടുള്ള ബന്ധമാണ് നമ്മളെയൊക്കെ എവിടെയെങ്കിലൊക്കെ എത്തുന്നത്. അപ്പോൾ ഞാനും നിങ്ങളെപ്പോലെ തന്നെ അല്ലെങ്കിൽ നമ്മളെയൊക്കെ പോലെ തന്നെ ഒരു ആവറേജ് സ്റ്റുഡൻ്റ് ആയിരുന്നു. വലിയ രീതിയിലുള്ളൊരു കരിയർ സംഭവങ്ങളൊന്നുമില്ല. പക്ഷേ BEd ഞാൻ ചേർന്ന സമയത്ത് എനിക്ക് കിട്ടിയിട്ടുള്ള അധ്യാപകരും അല്ലെങ്കിൽ അവിടുന്ന് എനിക്ക് കിട്ടിയിട്ടുള്ള ഒരു സപ്പോർട്ടും, ഒരു അധ്യാപകൻ എന്ന് പറയുന്നത് പഠിപ്പിക്കലിനപ്പുറം ഒരു ഫെസിലിറ്റേറ്ററാണ് അല്ലെങ്കിൽ സപ്പോർട്ടറാണ്. നമുക്കിപ്പോൾ ഒരുപാട് സിലബസ് ക്ലാസ് എടുത്ത് തന്നിട്ട് അതിൻ്റെ കൂടെ പിന്നെ കുഴപ്പമൊന്നുമില്ലടാ, നിങ്ങളെ കൊണ്ട് കഴിയും, ആ ഒരു വാക്ക് മതിയോ. ചിലപ്പോൾ ആ സിലബസ് മുഴുവൻ പഠിപ്പിച്ചു തന്നതിനേക്കാൾ കൂടുതൽ മാർക്ക് നമുക്ക് ചിലപ്പോൾ നമ്മെ കൊണ്ട് കഴിയും, അല്ലെങ്കിൽ നമ്മൾ നിങ്ങളെ കൊണ്ട് സാധിക്കും എന്നുള്ള രീതിയിലുള്ള ചില സപ്പോർട്ടിങ് വാക്കുകൾ കൊണ്ടാക്കാനും ചിലപ്പോൾ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ടാവുക, അത്തരം പിന്നെ നേട്ടങ്ങളൊക്കെ കൈവരിച്ചിട്ടുണ്ടാവുക. അപ്പോൾ അത്തരത്തിൽ നിങ്ങൾക്കും ഒരു വലിയ സപ്പോർട്ടർ ആവാൻ എൻ്റെ ഭാഗത്തുനിന്ന് ഒരുപാട് ശ്രമങ്ങൾ കഴിയുന്നതിൻ്റെ പരമാവധി ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, ശ്രമിച്ചിട്ടുണ്ട്.
അപ്പോൾ എല്ലാവരോടും എല്ലാവരോടും ഒരുപാട് ഒരുപാട് നന്ദി. കൂടെ നിന്ന് ഈ ഒരു ചെറിയ സംരംഭത്തെ വലിയ വിജയമാക്കി തീർത്തതിൽ നിങ്ങൾ ഓരോരുത്തർക്കും വലിയ പങ്കുണ്ട്, ഓരോരുത്തർക്കും ഒരു പങ്കുണ്ട്. ഇപ്പോൾ ഞാൻ തുടക്കം മുതൽ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ആളുകളാണ്. അപ്പോൾ ആ ഒരു നന്ദി വീണ്ടും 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 ഇങ്ങനെ അറിയിക്കണം. അപ്പോൾ അതൊരു വീഡിയോ ആയിട്ട് ചെയ്യണമെന്ന് തോന്നിയതുകൊണ്ടാണ് അത് വീഡിയോ ആയിട്ട് ചെയ്തത്. നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിലൊക്കെ നിങ്ങളുടെ ക്ലാസ്സിനെ കുറിച്ചുള്ള നിങ്ങളുടെ ഫീഡ്ബാക്കോ മറ്റു കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ പറയാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. എന്താണ് പറയേണ്ടതെന്നൊരു ഐഡിയ അല്ല, ഞാൻ വെറുതെ ക്യാമറ ഓണാക്കി, അപ്പോൾ ഫോണിൽ തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു. ക്യാമറ ഓണാക്കിയിട്ട് ഞാൻ സംസാരിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് നന്ദി. അപ്പോൾ ആത്മാർത്ഥമായിട്ട് തന്നെ ആ ഒരു നന്ദി നിങ്ങളോട് പറയണം എന്ന് തോന്നി, ജെന്യുവിനായിട്ട് തന്നെ പറയണം എന്ന് തോന്നി. കൃത്രിമമായിട്ട് ചെയ്യണ്ട, പ്ലാൻ ചെയ്തിട്ട് ചെയ്യണ്ട, എന്തൊക്കെയാണ് പറയേണ്ടത് അതൊക്കെ മുൻകൂട്ടി നിശ്ചയിച്ചിട്ട് ചെയ്യണ്ട എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് വീഡിയോ ഓണാക്കിയത്. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്താൻ സാധിക്കട്ടെ. വ്യക്തിപരമായിട്ട് പറയുകയാണെങ്കിൽ ഇപ്പോൾ നിങ്ങൾ മാർക്കൊക്കെ അയച്ചിരുന്ന സമയത്ത് ഞാൻ ആദ്യമൊക്കെ ഇങ്ങനെ എല്ലാവരുടെ സ്ക്രീൻഷോട്ട് അടിച്ചിട്ട് സ്റ്റാറ്റസ് ഒക്കെ, കാരണം ഭയങ്കര പൊലിവല്ലേ. പിന്നെ അത് സ്ഥിരമായപ്പോൾ എല്ലാവരും നല്ല മാർക്കൊക്കെ വാങ്ങി സ്ഥിരമായപ്പോൾ പിന്നെ ഞാനത് സ്റ്റാറ്റസ് ഒന്നും ഇടാറില്ല. എന്തായാലും ആ മാർക്കൊക്കെ നോക്കുന്ന സമയത്ത് റെഗുലറായിട്ട് പഠിക്കുന്ന കുട്ടികളേക്കാൾ മാർക്ക്, സത്യം പറയാം, റെഗുലറായിട്ട് കോളേജിൽ പോയിട്ട് പഠിക്കുന്ന കുട്ടികളേക്കാൾ മാർക്ക് നമ്മുടെ പിന്നെ ഡിസ്റ്റൻസ് ആയിട്ട് അല്ലെങ്കിൽ ഇത്തരത്തിൽ ഓൺലൈനായിട്ട് പഠിക്കുന്ന കുട്ടികൾക്കുണ്ട്. നിങ്ങളെൻ്റെ കുട്ടികൾക്കുണ്ട്. ഞാനത് കോളേജിൽ പോകുന്ന സമയത്ത് കുട്ടികളോടും പറയാറുണ്ട്, നിങ്ങളുടെ റിസൾട്ടൊക്കെ ചിലപ്പോൾ ഞാൻ ഫോണിൽ സ്ക്രീൻഷോട്ട് അടിച്ചെടുത്ത് വെച്ചിട്ടുണ്ടാവും. എന്നിട്ട് ഞാനെടുത്ത് കാണിച്ചു കൊടുക്കും, കണ്ടോടാ റിസൾട്ട്. അപ്പോൾ അവരെന്താ വെച്ച് കഴിഞ്ഞാൽ അവർ ഒന്ന് പിന്നെ ഓൽക്ക് ഇതൊരു സെക്കൻഡറി ആണ്, ഇപ്പം നമുക്കിത് പ്രൈമറിയാണ്, നമുക്കിത് കിട്ടണം, ഇത് കിട്ടിയിട്ടില്ലെങ്കിൽ നമുക്ക് രക്ഷയില്ല. പക്ഷെ അവരെന്താ വെച്ച് കഴിഞ്ഞാൽ അവർ എൻ്റർടൈൻമെൻറ്റ് ജീവിതത്തിൻ്റെ ബാക്കിയുള്ള രസങ്ങൾക്കിടയിൽ വെറുതെ കോളേജിലേക്ക് വരുന്നു, അങ്ങനെ പോകുന്നു, അങ്ങനെയാണ് ബഹുഭൂരിപക്ഷം ആളുകൾ ഉണ്ടാകുന്നത്. പക്ഷേ അതിൻ്റെ ഇടയിലും പഠിക്കുന്നവരുണ്ട് എങ്കിൽ കൂടിയിട്ട് ബഹുഭൂരിപക്ഷം അങ്ങനെ കോളേജിൻ്റെതായ ഒരു വൈബിൽ അങ്ങനെ പോകുമ്പോൾ അവർക്ക് കമ്പാരിറ്റീവ്ലി മാർക്ക് കുറവാണ്. നിങ്ങൾക്ക് നല്ല മാർക്കുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങളുടെ ഭാവിയിലേക്ക് വലിയൊരു മുതൽക്കൂട്ടാക്കണം കേട്ടോ. വെറുതെ വെറുതെ മാർക്ക് വാങ്ങി വെറുതെ സർട്ടിഫിക്കറ്റുകൾ നേടിയെടുത്ത് അതുകൊണ്ടൊന്നും നമുക്കൊന്നും നേടാമല്ലോ കേട്ടോ. സർട്ടിഫിക്കറ്റൊന്നും നമുക്ക് വീട്ടിൽ അരി കൊണ്ടുവന്നില്ല, അത് നമ്മൾ ഉപയോഗിക്കണം. ആ മാർക്കുകളും ആ ഗ്രേഡുകളും അതല്ലെങ്കിൽ ആ നമുക്ക് കിട്ടിയിട്ടുള്ള ആ ക്വാളിഫിക്കേഷൻസൊക്കെ നമ്മൾ എന്ത് ചെയ്യണം, ഉപയോഗിക്കണം. പിന്നെ നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ തമ്മിലുള്ളൊരു ബന്ധം ഇവിടെ അവസാനിക്കുകയാണ്. ഇനി ബന്ധം തുടങ്ങണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ PGക്ക് അഡ്മിഷൻ എടുക്കണം. അപ്പോൾ PGക്ക് ഞാൻ ക്ലാസ് കൊടുക്കുന്നുണ്ട്, അപ്പോൾ നമുക്ക് ബന്ധം PGക്ക് വേണം. അത് വെറുതെ പറഞ്ഞതാണെങ്കിലും നിങ്ങൾ മനസ്സിലൊന്ന് ആഴത്തിൽ അതിനെക്കുറിച്ച് ചിന്തിക്കണം. കാരണം വെച്ച് കഴിഞ്ഞാൽ പണ്ടൊക്കെ നമ്മൾ 10ാം ക്ലാസ് പാസ്സാകുക എന്നുള്ളതായിരുന്നു ഒരു അടിസ്ഥാന വിദ്യാഭ്യാസ യോഗ്യത എന്ന്. പിന്നെ പതുക്കെ പതുക്കെ പിന്നെ അത് +2 ആയി, പിന്നെ കുറച്ചും കൂടി കഴിഞ്ഞപ്പോൾ അത് ഡിഗ്രി ആയി. ഇനിയിപ്പോൾ ഡിഗ്രിയാണ് അടിസ്ഥാന യോഗ്യതയെങ്കിലും കുറച്ചും കൂടെ കഴിഞ്ഞ ഒരു പോസ്റ്റ് ഗ്രാജുവേഷനോ ഒക്കെ ഒന്നുമില്ലാത്ത ഒരാൾക്ക് ഒരു അടിസ്ഥാന യോഗ്യത ഇല്ല എന്നുള്ളൊരു കാഴ്ചപ്പാടിലേക്ക് എത്തും. അപ്പോൾ ഒരുപാട് കാലം കഴിഞ്ഞിട്ട് പിന്നെ നമുക്കത് പ്രയാസകരം. അപ്പോൾ ഇപ്പം തന്നെ ഈ ഒരു ഓളത്തിൽ ഇപ്പോൾ നമ്മൾ പഠിച്ചെടുത്ത് ഡിഗ്രിക്കൊക്കെ പഠിച്ചെടുത്തതിൻ്റെ ഒരു ബേസ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഓളത്തിൽ നമ്മൾ എന്ത് ചെയ്യുക, ആ അടുത്ത വർഷം PGക്ക് തന്നെ അഡ്മിഷൻ എടുക്കുക. PG എന്ന് പറയുമ്പോൾ നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല, കാരണം ഡിഗ്രിയേക്കാൾ വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു പേപ്പറാണ് PG. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഡിഗ്രിക്ക് നമുക്കൊരുപാട് ഇംഗ്ലീഷ് പേപ്പറുകൾ, കോമൺ പേപ്പർ, മലയാളം പേപ്പറുകൾ, കോംപ്ലിമെൻ്ററി പേപ്പറുകൾ, ഇങ്ങനെയൊക്കെ പഠിക്കാനുണ്ട്. പക്ഷേ PGക്ക് അങ്ങനെയല്ല. PGക്ക് നമ്മുടെ സോഷ്യോളജി എടുത്തു കഴിഞ്ഞാൽ സോഷ്യോളജി പേപ്പർ മാത്രമേ നമുക്ക് പഠിക്കാനുള്ളൂ. 16 പേപ്പർ മാത്രമേ. ഡിഗ്രിക്ക് നമ്മൾ 32 പേപ്പർ പഠിക്കുന്നുണ്ട്. 32 36 പേപ്പറായിട്ട് നമ്മൾ പഠിക്കുന്നുണ്ട്. ഒരു സെമസ്റ്ററിന് 5 വെച്ചിട്ട് ഈ 5 25 30 31 പേപ്പർ നമുക്ക് പഠിക്കാനുണ്ട് ഡിഗ്രിക്ക്. PGക്ക് വെറും 16 പേപ്പർ പഠിച്ചാൽ മതി. അപ്പോൾ ഡിഗ്രി പഠിക്കുന്നതിൻ്റെ പകുതി എഫേർട്ട് മാത്രമേ ഉള്ളൂ. 2 വർഷമാണ് PG. അപ്പോൾ ഡിഗ്രിക്ക് പഠിക്കുന്നതിൻ്റെ പകുതി എഫേർട്ടുള്ളൂ എന്ത് PGക്ക് പഠിക്കാൻ. അപ്പോൾ PGക്ക് നിങ്ങളെല്ലാവരും എന്ത് ചെയ്യാം, അഡ്മിഷൻ എടുക്കണം. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഞാൻ എന്ത് ചെയ്യേണ്ടത് ചാനലിലും അതുപോലെ തന്നെ ഗ്രൂപ്പിലൊക്കെ ആയിട്ട് എന്ത് ചെയ്യേണ്ടത് അപ്ഡേറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ വേറെന്താ പറയുക വെച്ചാൽ, അപ്പോൾ അതാണ് കരിയറിനെ കുറിച്ച് ഇങ്ങോട്ട് പറയാനുള്ളത്. ഇപ്പോൾ എപ്പോഴും നിങ്ങൾ പഠിച്ചെടുത്തത് നിങ്ങൾക്ക് ഉപകാരമാവണം കേട്ടോ. അതായത് ഇടങ്ങേറായി പഠിച്ചെടുത്തത് അത് വെറുതെ വീട്ടിൽ അലമാരയിൽ വെക്കാനുള്ളൊരു സാധനമാക്കി മാറ്റരുത്. അതുകൊണ്ട് അതുമായി ബന്ധപ്പെട്ടൊരു മേഖലയിലോ അല്ലെങ്കിൽ അതുകൊണ്ട് ഉപകാരമുള്ളൊരു രീതിയിലോ ആയിരിക്കണം നമ്മളത് ഉപയോഗിക്കേണ്ടത്. അതല്ലാതെ ഒരു ഷോക്കേസിംഗ് ആയിട്ടുള്ള സാധനമായിട്ട് അതിനെ മാറ്റരുത്. അതിന് വാല്യൂ ഉണ്ട്. ഒരുപാട് ആളുകൾക്ക് കിട്ടാത്തതാണ് നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതിന് വാല്യൂ ഉണ്ട്. ഇനി 6ൻ്റെ റിസൾട്ട് വന്നിട്ടില്ല. നമുക്ക് ഒരുപാട് കുട്ടികൾക്ക് അത് ബാക്കിയുള്ള റിസൾട്ടൊക്കെ സെറ്റാണ്. ഇനി 6ൻ്റെ മാത്രമേ വരാനുള്ളൂ. അത് ഉടനെ തന്നെ വരും. 2 മാസത്തിനുള്ളിൽ തന്നെ അത് വരും. അപ്പോൾ അങ്ങനെ വേറെന്താ അപ്പം അങ്ങോട്ട് പറയാം. ഇതാണ് ഞാൻ ക്ലാസ് എടുക്കുന്ന ഇതുണ്ടോ, പിന്നെ കൂട്ടുകാരൻ്റെ അടുത്ത് നിന്ന് പൈസ കടം വാങ്ങിയാണ്ട് വാങ്ങിയ ലാപ്ടോപ്പാണ്. അപ്പോൾ അത് വെച്ചിട്ട് തന്നെയാണ് ക്ലാസ് ഇതുവരെ നടത്തിയിട്ടുള്ളത്. ലാപ്ടോപ്പ് അത് വെച്ചിട്ട് ഇതാ ഈ റൂമിൽ തന്നെ ഇരുന്നു എൻ്റെ എല്ലാ ക്ലാസ്സുകളും തുടക്കം മുതൽ നമ്മൾ ഇവിടെ തന്നെ ഇരുന്നു. അപ്പോൾ അതൊന്നും നമ്മളതിനെ ബിഹൈൻഡ് the ക്യാമറയോ അല്ലെങ്കിൽ ബിഹൈൻഡ് the സാധനങ്ങളോ ഒന്നും ഞാൻ നിങ്ങളടുത്ത് ഷെയർ ചെയ്തിട്ടില്ല. അത് നിങ്ങൾക്ക് ആവശ്യമുള്ളത് തരിക എന്നുള്ളത് മാത്രമായിരുന്നു. അതിനപ്പുറം പിന്നെ വ്യക്തിപരമായ കാര്യങ്ങളോ മറ്റുള്ള കാര്യങ്ങളോ ഒന്നും നിങ്ങളടുത്ത് ഷെയർ ചെയ്യാനോ ഒന്നും നിന്നിട്ടില്ല. എങ്കിലും ക്ലാസ്സുകൾ എല്ലാവർക്കും സെറ്റാക്കി തരാൻ വേണ്ടിയിട്ട് ഒരുപാട് പരിശ്രമിച്ചിട്ടുണ്ട്. ചിലപ്പോൾ ചില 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 സമയത്തൊക്കെ ഒരുപാട് തിരക്കാവും, കോളേജിലൊക്കെ ഒരുപാട് വർക്ക് ലോഡുകളൊക്കെ വരും. പിന്നെ അപ്പോഴേക്കാരം ചിലപ്പോൾ MCQ ഒക്കെ ചെയ്യാൻ മറന്നിട്ടുണ്ടാവും. അപ്പോൾ കുട്ടികളിങ്ങനെ ചോദിക്കും, പക്ഷേ MCQ ഇല്ലേ, MCQ ഇല്ലേ. അപ്പോൾ എനിക്ക് നിങ്ങളോട് പരാതി പറയാൻ പറ്റുമോ? എന്ത്, ഞാനിങ്ങനെ ടെൻഷനിലാണ്, അല്ലെങ്കിൽ ഞാൻ ഇന്നൊരു പ്രശ്നത്തിലാണ്, അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെ ഒരു വർക്ക് ലോഡ് കഴിഞ്ഞിട്ടാണ് ഞാൻ 2 മണി ആയിക്കണമെന്നല്ല വീട്ടിലെത്തിയപ്പോൾ ഇങ്ങോട്ട് പറയാൻ പറ്റുമോ? പക്ഷെ അത്രയും തിരക്കുകളിലൊക്കെ നിന്നിട്ടും ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, പരമാവധി എല്ലാ ക്ലാസ്സുകളും സമയത്ത് തന്നെ തരാൻ വേണ്ടിയിട്ടൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ട്, ശ്രമിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഞാൻ ആൾറെഡി ഒരു കോളേജിൽ വർക്ക് ചെയ്യുന്ന ആളായതുകൊണ്ട് അപ്പോൾ നമുക്ക് ആ കോളേജിലത്തെ ജോലി നമുക്ക് പോസ്റ്റ് അല്ലെങ്കിൽ മാറ്റി വെക്കാൻ പ്രയാസം. കാരണം അവിടുന്ന് ചോദിക്കും. അപ്പോൾ പ്രിൻസിപ്പളാണെങ്കിലും അതോറിറ്റി ആണെങ്കിലും ചോദിക്കും. അപ്പോൾ നമുക്കത് കറക്റ്റ് ടൈമിൽ ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിൻ്റെ ഒരു തിരക്കൊക്കെ ആകുമ്പോഴാണ് ചിലപ്പോൾ ഒന്ന് ലാഗായി പോണത്. അപ്പോൾ എന്തായാലും നമ്മളിവിടെ ഡിഗ്രി അവസാനിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്കുള്ള വീഡിയോ ആണിത് കേട്ടോ. 2021 മുതൽ 24 വരെ അധ്യയന വർഷത്തിൽ സോഷ്യോളജി എടുത്തിട്ടുള്ള എൻ്റെ കൂടെ ഉണ്ടായിട്ടുള്ള 100-200ഓളം കുട്ടികളുണ്ട്, സ്ഥിരമായിട്ട് ഉള്ള കുട്ടികളുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. പിന്നെ എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുക. 3 വർഷം നിങ്ങളെ കൂടെ ഉണ്ടായിരുന്നു. മാഷെ ക്ലാസ് അയച്ചു തരൂ, ഓ ഇല്ലേ, 250 രൂപ അയക്കണു, ക്ലാസ് അയച്ചു തരുന്നു, ക്ലാസ് കൊടുക്കണു. പിന്നെ ഞാൻ എപ്പോഴും റെക്കോർഡ് ചെയ്തിട്ടുള്ള കുറേ ആ മുഖമാണ് നിങ്ങൾ എന്നെ കാണുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഞാൻ ഭയങ്കര ഫെമിലിയർ ആയിരിക്കും. അതായത് നിങ്ങൾക്ക് ഭയങ്കര പരിചയം ഉണ്ടാവും. ഒരു കുട്ടീനെ വിളിച്ചിട്ട് ഭയങ്കര സന്തോഷമായിരുന്നു, മാഷെ ഞാൻ നിങ്ങളെ സ്വപ്നം കണ്ടു എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എന്താ വെച്ചാൽ ഇത് ഏതൊക്കെ പേപ്പർ എടുക്കണ്ടോ ആ പേപ്പറൊക്കെ ഞാനാണ് ക്ലാസ് എടുക്കണത്. അപ്പോൾ ഇത് പിന്നെ ഒരു എക്സാമൊക്കെ കാണുന്ന സമയത്ത് എന്തായാലും നമ്മളിത് സ്ഥിരമായിട്ട് അപ്പോൾ 24 മണിക്കൂറിൽ എനിക്ക് കൊണ്ടൊരു 10 മണിക്കൂറും ചിലപ്പോൾ ക്ലാസ് കേട്ടുകൊണ്ടിരിക്കുന്ന കുട്ടികൾ ഇന്നിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ അതൊക്കെ ഭയങ്കര സന്തോഷമായിരുന്നു. പിന്നെ അങ്ങനെ സ്വപ്നം കണ്ടു എന്നൊക്കെ പറഞ്ഞപ്പോൾ ഒരു അധ്യാപകന് അത്രത്തോളം പ്രാധാന്യം മനസ്സിൽ കിട്ടുക എന്നൊക്കെ പറയണത് വലിയ വലിയ സന്തോഷമാണ്. അങ്ങനെ ഒരുപാട് ഒരുപാട് അനുഭവങ്ങളുണ്ട്. നമ്മൾ ഇപ്പോൾ ഒരു കുട്ടി ഇതേപോലെ മെസ്സേജ് അയച്ചിട്ട് എന്നും എക്സാമിന് മുമ്പ് മെസ്സേജ് അയച്ചിട്ട് മാഷിനെ അനുഗ്രഹിക്കണം, അതൊക്കെ ഭയങ്കര ഭയങ്കര ഫീലാണ്. കാരണം ഇപ്പോഴത്തെ തലമുറയിലോ അതല്ലെങ്കിൽ ഇപ്പോഴത്തെ എവിടെ നോക്കിയാലും നമുക്ക് അങ്ങനത്തെ സാധനങ്ങളൊന്നും ഇപ്പോൾ കാണാൻ പറ്റില്ല. അപ്പോൾ അനുഗ്രഹിക്കണം എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് വേണ്ടത് ഒരു 90കളിലൊക്കെ അധ്യാപകരോട് നമ്മൾ പറഞ്ഞിരുന്ന ഒരു കാര്യം, ഇപ്പം ഞാനൊക്കെ ജനിക്കുന്നതിന് മുമ്പായിരിക്കും ചിലപ്പോൾ അത്തരം അധ്യാപകരോടുള്ള റെസ്പെക്റ്റൊക്കെ ഉണ്ടായിട്ടുണ്ടാവുക. അപ്പോൾ അതൊക്കെ എനിക്ക് ഭയങ്കര ഒരു പേഴ്സണലി ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം ആ കുട്ടി എന്ന് എക്സാമിന് മുമ്പ് മാഷ് അനുഗ്രഹിക്കണം, ഓക്കെ ഉഷാറായിട്ട് വരട്ടെ, നന്നായിട്ട് എഴുതട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാൻ പറയും. അതൊരു സന്തോഷമാണ്. അത് എന്തൊക്കെയാണെങ്കിലും അതൊക്കെ ജീവിതത്തിൻ്റെ വലിയൊരു വലിയ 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 നമുക്ക് ഇപ്പം നമ്മൾ എത്ര അവാർഡുകൾ കിട്ടിയാലും അത് നമുക്ക് എത്ര വേറെ അവാർഡ് ഉണ്ടാവില്ല. അങ്ങനെ ഓർത്തെടുക്കാൻ പറ്റുന്ന ചില മൊമെൻറ്റുകളാണ് കേട്ടോ അതൊക്കെ. പിന്നെ ക്ലാസ് കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ എക്സാം കഴിഞ്ഞിട്ട് കുട്ടികൾ മെസ്സേജ് അയക്കും, മാഷ് നിങ്ങൾ പറഞ്ഞ തന്നെ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. അതൊക്കെ ഒരു സന്തോഷമായിരുന്നു. പിന്നെ അത് എഫേർട്ട് എടുക്കുമ്പോൾ നമ്മളിത് പണിയെടുക്കുമ്പോൾ അതിൻ്റെ കൂലി കിട്ടുമ്പോഴൊരു സന്തോഷം ഉണ്ടല്ലോ. അപ്പോൾ അതായിരുന്നു അതൊക്കെ. അങ്ങനെ കുട്ടികൾ വന്നിട്ട് പറയും. എക്സാമിൻ്റെ റിസൾട്ട് വരുമ്പോഴും പറയാറുണ്ട്, അങ്ങനെ നല്ല മാർക്ക് കിട്ടിയിട്ടുണ്ട്, ഒരു ആവറേജ് മാർക്ക് കിട്ടിയവരുണ്ട്. പിന്നെ അതൊക്കെ ഡിപ്പെൻസ് ആണ് നമ്മളെങ്ങനെ എഴുതണു. ഇപ്പോൾ ഞാൻ തന്ന ക്ലാസ് മാത്രമല്ല, അപ്പോൾ ചിലവർക്ക് നല്ല മാർക്ക് കിട്ടും, ചിലവർക്ക് ആവറേജ് മാർക്ക് കിട്ടും, ചിലവർക്ക് കുറച്ച് മാർക്ക് കിട്ടും. അതിപ്പോൾ എൻ്റെ അടുത്ത് ക്ലാസ് വാങ്ങിച്ചു എന്നുകൊണ്ട് എല്ലാവർക്കും ഒരേ മാർക്ക് കിട്ടണ്ട. അതൊക്കെ നമ്മൾ ഡിപ്പെൻസ് ആണ്. ഇപ്പോൾ പഠിക്കണ കുട്ടിക്ക് തന്നെ ചിലപ്പോൾ അന്ന് രാവിലെ എന്തെങ്കിലും പ്രശ്നങ്ങൾ സംഭവിക്കുകയാണെങ്കിൽ ചിലപ്പോൾ പെർഫോമൻസിൽ മോശമാകുമ്പോൾ റിസൾട്ടിനെ ബാധിക്കും. അങ്ങനെ ഒരുപാട് ഘടകങ്ങളുണ്ട് റിസൾട്ടിൻ്റെ ഒരിതിൽ. അപ്പോൾ എങ്കിലും അതിലൊരു കാരണമാകുന്നു എന്നറിയുന്നതിൽ വലിയൊരു സന്തോഷമുണ്ട്. അത് ഞാനൊരു കാരണമാകുന്നു എന്നറിയുന്നതിലൊരു സന്തോഷം ഉണ്ടാവുമല്ലോ. അപ്പോൾ ആ ഒരു സന്തോഷമുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് അതിൻ്റെ കാര്യം. പിന്നെ ഒരുപാട് പേരുകൾ പിന്നെ ആദ്യം ഞാനൊന്നും പിന്നെ കോണ്ടാക്റ്റുകൾ സേവ് ചെയ്തിരുന്നില്ല. ക്ലാസ് വേണമെന്ന് പറയുമ്പോൾ ക്ലാസ് അയച്ചു കൊടുക്കുക അങ്ങനെ ആയിരുന്നു. പക്ഷേ പിന്നീട് ഞാൻ കുട്ടികളായിട്ടൊരു ബന്ധം പതുക്കെ തുടങ്ങിയപ്പോൾ ഞാൻ എന്ത് ചെയ്യാൻ തുടങ്ങി, ക്ലാസ് നമ്പറുകൾ സേവ് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ സേവ് ചെയ്യുന്നതിൽ ഒരുപാട് നമ്പറുകൾ, അങ്ങനെയാണ് നിങ്ങളെ ഞാൻ തിരിച്ചറിയുന്നുള്ളൂ. ഇപ്പോൾ മേലാറ്റൂർ സ്റ്റാൻഡിൽ നിന്ന് ഇതേപോലെ കുറച്ച് കുട്ടികൾ വന്നിട്ട് എൻ്റെ അടുത്ത് സംസാരിക്കാൻ വന്നപ്പോൾ ഞാൻ ആരെയും അറിയില്ല, ഓർക്ക് ഇന്നെ നന്നായിട്ട് അറിയും. അത് ഭയങ്കര ഒരു മൊമെൻ്റ് ആയിരുന്നു. അപ്പോൾ അതെന്താ വെച്ച് കഴിഞ്ഞാൽ ഓരിന്നെ കാണുന്നതുകൊണ്ട് ഓർക്കിന്നെ അറിയും, എനിക്കങ്ങനെ അറിയില്ല. അപ്പം അങ്ങനെ കുട്ടികൾ. അപ്പോൾ നിങ്ങൾ എവിടെയെങ്കിലുമൊക്കെ വെച്ച് കാണുകയാണെങ്കിൽ അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്, നിങ്ങളെനിക്ക് പരിചയം ഉണ്ടാവില്ല. കാരണം നിങ്ങൾ വാട്സപ്പിലിട്ട DP പോലും ഞാൻ നോക്കിയിട്ടുണ്ടാവില്ല, ഇത് പിക്ചർ ഉണ്ടല്ലോ അതുപോലും ഞാൻ നോക്കിയിട്ടുണ്ടാവില്ല. അപ്പോൾ നിങ്ങളെനിക്ക് പിന്നെ വ്യക്തിപരമായി മുഖം കണ്ടാൽ തിരിച്ചറിയില്ല, പക്ഷെ നിങ്ങളെ എനിക്ക് എന്താ നിങ്ങൾക്ക് ഇന്നെ തിരിച്ചറിയാം. അപ്പോൾ എവിടെയെങ്കിലും വെച്ച് കാണുമ്പോൾ പിന്നെ സംസാരിക്കാനോ വരാനൊന്നും മടിക്കരുത് കേട്ടോ. അതേപോലെയാണ് അൽഷിഫിയിൽ ഒരു ദിവസം ഒരു കുട്ടനെ കണ്ടു. അൽഷിഫിയിൽ ഞാൻ വൈഫായിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായ സമയത്ത് അവിടുന്ന് ഒരു കുട്ടി ഇതേപോലെ ഇങ്ങോട്ട് വന്ന് സംസാരിച്ചു. അപ്പോൾ എവിടെയെങ്കിലും കാണുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യരുത്, പിന്നെ മടിച്ച് മാറി നിൽക്കരുത്, അടുത്ത് വന്ന് സംസാരിക്കണം, പരിചയപ്പെടണം കേട്ടോ. അപ്പോൾ ഭയങ്കര ഒരു ഫീലാണ്. കാരണം എനിക്ക് കൊണ്ടത് വേറെ ആൾക്കും ഇങ്ങനൊരു എക്സ്പീരിയൻസ് ഉണ്ടാവില്ല എന്നുള്ളതാണ്. കാരണം 3 വർഷം ക്ലാസ് എടുത്തിട്ട് അത് നമ്മൾ തമ്മിലുള്ളൊരു ബന്ധം കൊണ്ടാണോ അതോ എനിക്ക് മാത്രമായിട്ട് ഇങ്ങനെ ഫീൽ ചെയ്യണതാണോ എന്നറിയില്ല. കാരണം എനിക്ക് നിങ്ങളാരെയും അറിയില്ല, പക്ഷെ നിങ്ങൾക്ക് ഇന്നെല്ലാം അറിയാം. പക്ഷെ നിങ്ങളുമായിട്ട് എനിക്ക് ഭയങ്കര ബന്ധമുണ്ട്, നിങ്ങളുമായിട്ട് എനിക്ക് ഭയങ്കര ആത്മബന്ധമുണ്ട്. നിങ്ങൾ ഓരോരുത്തരെയും ഓരോ പേരുകളായിട്ടാണ് എൻ്റെ മനസ്സിലുള്ളത്. ഞാൻ വാട്സപ്പിൽ അല്ലെങ്കിൽ കോൺടാക്റ്റിനകത്ത് സേവ് ചെയ്തിട്ടുള്ള ഓരോ ആ പേരുകളോട് എനിക്ക് ഭയങ്കര ആത്മബന്ധമുണ്ട്. പക്ഷെ നിങ്ങളുടെ മുഖം എനിക്ക് ആർക്കും ഓർമ്മയില്ല. അപ്പോൾ അത് എനിക്കുള്ളത് എനിക്ക് മാത്രമുള്ളൊരു അനുഭവമാണ് എന്നുള്ളതാണ്. നിങ്ങളോട് ഭയങ്കര ആത്മബന്ധമാണ്. അപ്പോൾ അത് ഭയങ്കര ഒരു മൊമെൻ്റാണ്, ഭയങ്കര എക്സ്പീരിയൻസാണ്. എന്നാൽ ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ ഞാനിത് തുടങ്ങാനുള്ള ഒരുപാട് കാരണങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ആ കാരണങ്ങളൊക്കെ വളരെ സുന്ദരമായിട്ട് തന്നെ പരിഹരിച്ചു പോയിട്ടുണ്ട്. പിന്നെ അപ്പോൾ ഇന്നും ഒരു നല്ല ഒരു രീതിയിൽ ഇത് നിലനിർത്തി കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. ഒരുപാട് കുട്ടികൾക്ക് ഉപകാരമാവുന്നുണ്ട്, ഒരുപാട് നല്ല ഫീഡ്ബാക്കുകൾ വരുന്നുണ്ട്. എങ്കിലും പിന്നെ ഒരു ഓൺലൈൻ ക്ലാസ് ആയതുകൊണ്ട് തന്നെ അതിൻ്റെതായ ചില പോരായ്മകളുണ്ടാവും, അതിൻ്റെ ഫീഡ്ബാക്കുകൾ, നെഗറ്റീവായിട്ടുള്ള ഫീഡ്ബാക്കുകളും വരുന്നുണ്ട്. അപ്പോൾ അവർ പറയുമ്പോൾ നമ്മൾ തിരിച്ചറിയുന്നുണ്ട് എന്താണ് പ്രശ്നം എന്നുള്ളത്. അപ്പോൾ അങ്ങനെ പറയുന്ന സമയത്ത് അതിനൊക്കെ റെക്ടിഫൈ ചെയ്യുക. നമ്മളിപ്പോൾ ഒരിക്കലും ഒരാളോടും പെർഫെക്റ്റ് എന്ന് പറയുന്ന സാധനമല്ല. അപ്പോൾ ഞാനൊരിക്കലും 100% പെർഫെക്റ്റ് ആണെന്നുള്ള ബോധമൊന്നും എനിക്കില്ല. നമ്മളും ഇംപെർഫെക്റ്റ് ആണ്, ഓൾറെഡി ഇംപെർഫെക്റ്റ്ലി പെർഫെക്റ്റ് എന്ന് പറയാം. കാരണം നമ്മളെല്ലാവരും പൂർണ്ണമായിട്ട് പെർഫെക്റ്റ് ഒന്നല്ല. അപ്പോൾ നെഗറ്റീവായിട്ടുള്ള കമൻറ്റുകളും വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ അപ്പോൾ ഞാനതിനൊക്കെ നന്നായിട്ട് മനസ്സിലാക്കുകയും ആഴത്തിൽ ഉൾക്കൊള്ളുകയും ചെയ്തുകൊണ്ട് അതിനെ റെക്ടിഫൈ ചെയ്യാനുള്ള മാർഗങ്ങളും എന്ത് ചെയ്യുന്നുണ്ട്, ആലോചിക്കുന്നുണ്ട്. നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിലുള്ള ഏറ്റവും ബെസ്റ്റ് ക്ലാസ്സുകൾ തന്നെ ഇനിയും കൊടുക്കണം തന്നെയാണ് ആഗ്രഹിക്കുന്നത്. ഇനിയും ഇതിനെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ള ആഗ്രഹിക്കുന്നുണ്ട് കേട്ടോ. ആഗ്രഹമാണ്, നമുക്കറിയില്ലല്ലോ, മുകളിലുള്ള ആൾ വിധിച്ച പോലെയല്ലേ നമുക്കെല്ലാം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുള്ളൂ. അപ്പോൾ എന്തായാലും ഒരുപാട് ഒരുപാട് നന്ദി. വീഡിയോ അവസാനിപ്പിക്കാനും തോന്നണില്ല. നിങ്ങളോട് എന്തൊക്കെയാണോ പറയേണ്ടത് എന്നുള്ളത് ഇപ്പോഴും ഒരു ബോധ്യമല്ല. എങ്കിലും ഞാൻ എന്തെങ്കിലും ഒന്ന് നിങ്ങളോട് പറഞ്ഞിട്ട് പറയണം എന്ന് എനിക്ക് ഭയങ്കരമായിട്ടുള്ളൊരു എന്തൊരു സാധനം, ഒരു തോന്നൽ രാവിലെ മുതലേ ഉണ്ട്. രാവിലെ മുതലേ കുട്ടികളോട് എന്ത് പറയും എന്ത് പറയും ഇങ്ങനെ ആലോചിച്ച് ഇപ്പം ഇനി രാത്രി ആയിട്ട് പിന്നെ ഇത് നാളെ ചെയ്യുന്നതൊരു ഇതില്ല. അപ്പോൾ ഇന്ന് തന്നെ ചെയ്യണം. അപ്പോൾ നിങ്ങളോട് ഇപ്പം എന്ത് പറയും, എന്താണ് പറയേണ്ടത്? അപ്പോൾ ഒരുപാട് നന്ദി പറഞ്ഞാൽ മതിയോ, അതല്ല ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരണോ, അല്ലെങ്കിൽ എനിക്ക് നിങ്ങൾ എത്രത്തോളം പ്രിയപ്പെട്ടതാണെന്ന് പറഞ്ഞു തരണോ, എന്താ പറയേണ്ടതെന്ന് അറിയില്ല. അപ്പോൾ നൈസായിട്ട് വീഡിയോ ഓണാക്കി കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു.
അവസാനം പറയുന്നതും അവസാനിപ്പിക്കുന്നതും അങ്ങനെ തന്നെയാണ്. ഒരുപാട് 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 നന്ദി. കാരണം ഞാൻ പറഞ്ഞു അത് ഇത് തുടങ്ങാനുള്ള ഒരുപാട് കാരണങ്ങൾ. അപ്പോൾ അതെല്ലാം അൽഹംദുലില്ലാ ഉഷാറായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. നിങ്ങളെ മുമ്പത്തെ ബാച്ച് പോലെ തന്നെ എൻ്റെ എല്ലാ കുട്ടികളും എനിക്ക് പ്രിയപ്പെട്ടതാണ്. ഓരോരുത്തരും എനിക്ക് കുട്ടികളാണ്. അപ്പോൾ ഞാൻ ഒരുപാട് ഭാഗ്യം ചെയ്ത ആളാണ്. ഞാൻ ഒരുപാട് ഭാഗ്യം ചെയ്ത ആളാണെന്ന് പറയുന്നത് എനിക്കൊരുപാട് കുട്ടികളുണ്ട്. അതായത് ഇപ്പോൾ ഞാനൊരു കോളേജിൽ പഠിപ്പിക്കാൻ പോകുമ്പോൾ എനിക്ക് മുമ്പിലാകെ 40 കുട്ടികൾ മാത്രമാണ്. 40 കുട്ടികളൊരു ക്ലാസ്സിൽ. ഇനി 3 ഇയറും കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ 120 കുട്ടികളെ എനിക്ക് ഒരു പിന്നെ ഇയറിൽ അല്ലെങ്കിൽ 3 വർഷത്തിൽ കിട്ടണുള്ളൂ. ഇതൊരു 3 വർഷം കഴിയുമ്പോൾ ശരിക്ക് ഒരുപാട് കുട്ടികൾ എനിക്കുണ്ട്. അപ്പോൾ ആ രീതിയിൽ ഒരുപാട് അനുഗ്രഹിക്കപ്പെട്ടവനാണ് ഞാൻ. അപ്പോൾ അവരുടെയൊക്കെ മനസ്സിൽ നല്ല ക്ലാസ്സുകൾ കൊടുത്ത് നല്ല രീതിയിലുള്ള പിന്നെ വാല്യൂസ് കൊടുത്ത്, അതിപ്പോൾ എൻ്റെ അടുത്തുള്ളത് ഞാൻ തരലുള്ളൂ കേട്ടോ, നമ്മൾ ഇല്ലാത്ത കാര്യം തരുന്നില്ലല്ലോ. അപ്പോൾ എൻ്റെ അടുത്തുള്ളത് എന്താ അത് തരലുണ്ട്. പിന്നെ നിങ്ങളോടൊരിക്കലും ഫേക്കായിട്ടില്ല, അത് നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങളോട് ജെന്യുവിൻ ആയിട്ടാണ് ഞാൻ. ഇപ്പോൾ നിങ്ങളോട് ദേഷ്യപ്പെട്ടുകൊണെങ്കിലും സ്നേഹം കാണിച്ചിക്കണമെങ്കിലും എല്ലാം ഞാൻ ഒറിജിനലായിരുന്നു. ഇപ്പോൾ നിങ്ങളോടൊരിക്കലും ഉള്ളിലെന്തെങ്കിലും വെച്ചിട്ട് അങ്ങനെ സംസാരിച്ചിട്ടില്ല. അല്ല, അങ്ങനെയല്ല ഞാൻ പറയണത്. ചിലപ്പോൾ ഓൺലൈൻ ക്ലാസ്സിൽ ഇപ്പോൾ അങ്ങനെ സംസാരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതായത് ഇപ്പോൾ ഡീൽ ചെയ്യുന്ന സമയത്തും അല്ലെങ്കിൽ ഇടപെടുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ ചോദിക്കുന്ന സമയത്തൊക്കെ വളരെ ജെന്യുവിനായിട്ടാണ് എല്ലാവരോടും സംസാരിക്കുകയും പെരുമാറുകയൊക്കെ ചെയ്തിട്ടുള്ളത്. എന്തായാലും എല്ലാവരോടും ഒരുപാട് ഒരുപാട് നന്ദി. ആ നന്ദി പറയുക എന്നുള്ളതാണ് ഈ ഒരു വീഡിയോയുടെ പ്രധാന ഉത്തരവാദിത്തം. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ നിങ്ങൾ ഇതിൻ്റെ കമൻറ്റിൽ എന്ത് ചെയ്യുക, വന്നിട്ട് പറയുക കേട്ടോ. ഞാനതിന് മറുപടിയായിട്ട് കമൻറ്റിൽ നമുക്ക് എന്ത് ചെയ്യാം, ഇടപെടാം. ഓക്കെ.